അപ്പൊ ഗൈസ്, നമ്മളിപ്പോ പോണത് എന്താ അറിയോ? നമ്മളിപ്പോ ഒരു വണ്ടി മൂന്നാളൊക്കെ പോണേ. ഏഹ് സമ്മാനി ഒരു വേറെ ട്വിസ്റ്റ് ഉണ്ട്. ഏഹ് യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഇൻകം വെച്ച് ഞാൻ ഒരു സാധനം ഇറക്കാൻ പോവാണ്.
നമ്മളിപ്പോ അങ്ങോട്ട് പോകുമ്പോ മൂ- ഒരു ഒരു വണ്ടി മൂന്നാൾക്കാർ പോകും.
ഏ
പക്ഷെ വരുമ്പോ ഒരാൾ.
വ- വരുമ്പോ ഒരാള് ഏ, ഇതിമ രണ്ടാളും ഇഞ്ച് വണ്ടി വന്ന് ഏ അങ്ങനെ ജസ്റ്റ് വാച്ചിങ്.
ആ,
ഏ ഊഹിക്ക് ഊഹിക്ക്.
ഊഹിക്ക്, എന്താണെന്ന് ഊഹിക്ക്.
ഏ ട്വിസ്റ്റ് ഉണ്ട്, ട്വിസ്റ്റ് ട്വിസ്റ്റ്. ഏ നമ്മക്കാണ വരുമാനം ഇങ്ങനെ കൂടുതൽ വരികയാണ് ഇതിന്ന്, യൂട്യൂബിന്ന്.
ഇത് മറ്റേ വീട് കിട്ടീനോ? അന്ന് പോയിന്റെ ബുക്ക് ചെയ്യാൻ പോയിന്റെ.
ഏ ബുക്ക് ചെയ്യാൻ പോയതിന്റെ വീഡിയോ അപ്പൊ എനിക്ക് മനസ്സിലാവൂലേ?
ഏ, ആ, ആ, അത് ശരിയല്ലേ?
അത് ഇട്ടിട്ടില്ലേ?
അത് ശരി. അപ്പൊ സർപ്രൈസ്. അപ്പൊ നിങ്ങൾ ഗസ് ചെയ്യേ ഏതാണ് വണ്ടി.
ഗസ്സി ഗസ്സി. ആ, കാണേണ്ടി വരും.
ആ, അപ്പൊ അത്ര ഗസ് ചെയ്യണം കേട്ടോ.
ആ,
അല്ല, വീട് ലാസ്റ്റ് എൻഡ് പോയി കണ്ടിട്ട് ഗസ് ചെയ്തിട്ട് കാര്യമില്ല.
കണ്ടിട്ട് കാര്യമില്ല.
ആ,
ഇപ്പൊ തന്നെ രണ്ട് മിനിറ്റ് ആകുമ്പത്തേക്ക് കമന്റ് ഇങ്ങനെ വേണം.
വേറോ
ആ, ആണ് നമ്മള് പറഞ്ഞ അപ്പലൊക്കെ ഇവിടെ എത്തിക്കണല്ലോ.
നിങ്ങളൊക്കെ എത്തിയോ?
ഏ
വണ്ടി എടുക്കണേ കണ്ടതാണ്.
ഞാൻ വണ്ടി എടുക്കാൻ കാണാൻ വന്നാലേ. ഏ ദാ അയ്യോ, ഈയോന്റെ സാധനം കണ്ടോളി ഇനി.
അപ്പൊ ഇനി ഏതാ വണ്ടി ഗസ് ചെയ്തോളൂ അടുത്ത്.
ഏ ആ, ഹാർലി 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 കണ്ടോളി നിങ്ങള്. ഏ പോരടാ പോ. ഏ ഞാൻ വണ്ടി എടുക്കാൻ പോണേ.
ആ, ഇവിടുന്ന് വണ്ടി എടുക്കണേ.
ഏ വണ്ടി എടുക്കണ ഈയോന്റെ ഷോറൂം ഷോറൂം.
ആ, എറിന്റെ ഷോറൂമിലാണല്ലോ വണ്ടികൾ വേറെ ഉണ്ട്.
വണ്ടി കണ്ടോളി.
ആ, ഗസ് ചെയ്തോളി.
ഏ
ഇജ്ജെന്തിനാ നിങ്ങള്
വണ്ടി കണ്ടോളി നിങ്ങള്.
ഏത് വണ്ടി എടുക്കാ?
ഏത് വണ്ടി? ഇതാ കണ്ടോ, ഇതിന്റെ പുതിയ മോഡൽ സാധനം വരുന്നുണ്ട്.
എടുക്ക്.
ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം ഈ കേരളത്തിൽ എടുക്കണ ഞാനാ.
ഉം, എന്നായിക്കോട്ടെ എന്നാ.
അതാണ് ഇവര് പറഞ്ഞത്. ഇനി കാര്യം എന്താ അറിയില്ല കേട്ടോ.
ആ, എന്നാ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
ഞാൻ എടുക്കുമ്പോണ്ടാവും എല്ലായിടത്തും കോളനി ആയിക്കോ.
ആ, ആയിക്കറ. ഈ വണ്ടിയാണോ? ഇജ്ജെന്തിനാ അതിന്റെ ഇടയിൽ വരുന്ന? പക്ഷേ ഇതുമ്മ കയറാൻ പറ്റില്ല അത്ര, തൊടാൻ പറ്റില്ല അത്ര.
എടുക്കാൻ പോണ എനിക്ക് എന്ത് തൊടാൻ
ഇ- ഇതല്ല, ഇതല്ല.
കണ്ടോ?
ഉണ്ട്. ഞങ്ങൾ ഇന്നലെ വന്നപ്പോ ഏതൊരു വണ്ടി ടെസ്റ്റ് ചെയ്ത് ഇതന്നെ ഉണ്ട്. ആ ആ പറ പറ.
ഞാൻ മാറിയില്ലാത്തൊന്നും പറയല്. സാധനം കണ്ടോളി, ഇതിന്റെ ബ്ലാക്ക്.
ആ, ഇതാ ഇതാ അല്ലല്ലേ?
അതല്ല, ആ കമ്പനി മാറുന്നു.
മാറി, കമ്പനി മാറിയിട്ടൊന്നുമില്ല, സാധനം മാറുന്നുണ്ട്.
കമ്പനി അല്ല, സാധനം മാറി. സാധനം is coming.
ഉം. ഇനി മറ്റേ സാധനം ചെയ്യണ്ടേ? കവർ ഇടണ്ടേ? എന്നിട്ട് പൊന്തിച്ച.
ആ, പൊന്തിച്ചല്ലേ?
ഉം.
എത്ര ഫോളോവേഴ്സ് ഉണ്ട്?
എത്ര ഫോളോവേഴ്സ് ഉണ്ട് നിലവില്?
Millions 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 millions.
മില്യത്താണോ ഏത്?
ഞങ്ങളെ വണ്ടി
ഇതാണോ?
ഏ?
ഇതാണോ?
സാധനം സർപ്രൈസ് കണ്ടോളി നിങ്ങള്. ഞാൻ ബാക്കിൽ സ്കൂൾ
ഞാൻ ഇബനെ ഇരുത്തിക്കണ്, ഇബനെന്തിനാ ഇരുത്തിക്കണ്? ഓനെന്താ ഇരുത്തിക്കണ്?
എടുക്കാനാണ്.
ഓൻ പിക്കിരിക്കായിരുന്നാ? ഏ.
അന്നെന്ന പൈസ
ആ
അതിന് പിന്നെ മണീനെ കയറി.
അത് അതിനു വേണ്ടി ഇരുത്തിയേക്കാറല്ലേ അവനെ? ആയിക്കോട്ടെ, ഏ
ഞങ്ങൾ ബുക്ക് ചെയ്യാൻ വന്നാണ്.
ആയിക്കോട്ടെ. അങ്ങനെ ഇതാണെങ്കി വയസ്സാ
യെസ്, ഇതന്നെ. ചാ- ചാവി.
വയസ്സിന് വയസ്സിന് ഇതാ പറയാ, എന്താ ഇതിന്റെ പേരെന്താ? വിട എന്താണ് ഇതിന്റെ പേര്?
വിട വിട ഇതുണ്ടോ?
വിട. ഉം.
ദാരിദ്ര്യത്തിന് വിട.
ആ
ഏ കണ്ടോ റിമോട്ട്? ദാരിദ്ര്യത്തിന് വിട. അതാണ് ഹൈടെക് ഏരിയ. ഇനി ഫുള്ള് ഹൈടെക്.
അത്രേ ഉള്ളൂ,
ഏ കറണ്ട് ബില്ല് കൂടിയാൽ എന്താ? പെട്രോൾ പൈസ കൊടുക്കണ്ടല്ലോ.
കൊടുക്കണ്ടല്ലോ.
ഏ
അപ്പൊ ഇതാണോ ഇതാണോ
ഇത് പിന്നെ ഉറപ്പിച്ചു. എന്താ? ഇതിന് ഇങ്ങോട്ടും പിന്നെ പിന്നെ മുമ്പ് തന്നെ ഒരു തുളയുണ്ട്.
എണ്ണുണ്ട് ചായ മാത്രം.
തള്ള് തള്ളു വയസ്സ്
എന്താ ചാവി കംപ്ലൈന്റ് ആയ.
ഇടിയില് ഇടിയിലേക്ക് പോലെ വണ്ടി സാനത്തി ഇത് സാനത്തി ഇങ്ങനെ കാണുമ്പോ ആൾക്കാർക്ക് മനസ്സിലാവും. പറയാ ചോദിച്ചേ.
ഏതാ ഏതാ വണ്ടി നിങ്ങൾക്ക് മനസ്സിലായോ? ഇല്ലല്ലോ.
ഇല്ല, ഇത് മനസ്സിലായിട്ടില്ല.
ഏ നന്നായി മനസ്സിലാക്കല്ലേ? കണ്ടോ?
ഉവ്വ്, വലിക്കല്ലേ, വലിച്ചതിന്റെ ഒരു ഇത് പോവും.
അതാ അതാ
ഞാൻ ഇടേ
ഹെൽമെറ്റ് അത് കൊടുക്കേ.
അത് ഇടേ പൈസ ഇട്ടാ വെറുതെ.
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഒന്നും വേണ്ട.
ഇത് വീഡിയോയിൽ ഇടണം കേട്ടോ, എനിക്ക് പിന്നെ കട്ട് ചെയ്യാൻ പറയുന്നത്.
വണ്ടി കണ്ടാ
ഇവൻ പറ്റിച്ച് ഇവനെ വണ്ടി എടുത്തത്. ഏ അല്ലാതെ പറ്റിച്ചില്ല ഞാന്.
നിങ്ങളൊക്കെ വരി.
ഏ ഏ
ചെല്ലേ.
ഒക്കെ പൂത്തിരി പ പന്തിരിയായി. ഏ ഇവിടെ ആകെപ്പാടെ തന്ന ഹെൽമെറ്റാണ്. കണ്ടോ ഹെൽമെറ്റ്? ആകെ പ്രോബ്ലം. അരി രാരി രാരി രാരി.
അപ്പോ
അപ്പൊ ദാ സാധനം കണ്ടോ ചേട്ടാ?
എടാ, എടുക്കല്ലേ,
ഒന്നുമില്ല.
ഓഫാക്കളാ. നാരങ്ങ നാരങ്ങ ചില നാരങ്ങ കണ്ടേ.
എനിക്ക് കണ്ടോ?
ആദ്യം ഒന്ന് ഒന്ന് പറയാ, പിന്നെ വേറെ പറയാ.
ലൈറ്റ് കണ്ണു കുത്തുണ്ടല്ലോ.
പിന്നെ അങ്ങോട്ട് എടുക്കുന്നത്
അല്ലോ
വാ വീ വണ്ടില്ലേ?
ഞാൻ അഞ്ഞൂറ് രൂപ എത്ര രൂപ?
പറ്റില്ല പ്രശ്നം.
മാനേജറൊന്നും ഇല്ല ശരിക്കും.
നമ്മള് നമ്മളുള്ള പറയും. ഇത് വീഡിയോ എടുത്തോ ഓരോ സർവീസ് പോരാ, ഓരോ ഫോട്ടോ എടുത്തോ മാറ്റിക്കോരെ.
എന്താ എന്താ ഉള്ളത് വേറെ. ഇതാ ഹീറോ. ആ
ഉള്ളത് ഉള്ളത് പറയണം.
ഹീറോ ഈ അങ്ങാടിപ്പോ ഹീറോയില് പറഞ്ഞാല് ഞങ്ങളെ പറ്റിച്ചു. എന്തൊക്കെ പറ്റിച്ചേ?
നമ്മളോട് ആദ്യം ഓല് വന്നിട്ടായിരുന്നു ഹെൽമെറ്റ് ഉണ്ട് പറഞ്ഞു.
ആ
ഇല്ലെങ്കിൽ നമ്മൾ എണ്ണ എന്തെങ്കിലും സെറ്റ് ആക്കി തരാറുണ്ട്.
ആ
ഏഹ് അപ്പൊ നമ്മൾ എണ്ണ എന്നൊക്കെ സെറ്റ് ആക്കി ഒരു ഹാഫ് ടാങ്ക് അല്ലെങ്കിൽ ഒരു ഫുൾ ടാങ്ക് നമ്മളതൊക്കെ പ്രതീക്ഷിക്കണേ.
ആ ആ ആകെ ആ ആ
രണ്ട് ലിറ്റർ എണ്ണ തരാറുണ്ട്. ആ വണ്ടിക്ക് രണ്ട് ലിറ്റർ എണ്ണ വേണം മിനിമം ഓടണമെങ്കിൽ. അതൊരു സെറ്റ് ആക്കി തരാറുണ്ട്. പിന്നെ എന്താണ്ടായിരുന്നു ഹെൽമെറ്റ് തരാറുണ്ട്, എക്സ്പൾസിന്റെ ഹെൽമെറ്റ് തരാറുണ്ട്.
ആ
അത് അതിന് നമ്മൾ പൈസ വേറെ കൊടുക്കണം.
ആ മയ ആ
ആ പിന്നെ കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ഞൂറ് രൂപ കുറച്ച് തരാറുണ്ട്.
ആ
അപ്പൊ ഞങ്ങൾ അന്നായിക്കോട്ടെ അത് എടുക്കാറുണ്ട്. ആ അപ്പോൾ പറഞ്ഞു എടാ അഞ്ഞൂറ് രൂപ കിട്ടൂല കേട്ടോ, ആയിരത്തി അഞ്ഞൂറ് തന്നെ അടക്കണം എന്ന് പറഞ്ഞു.
എടുക്കാൻ ബുക്ക് ചെയ്യാൻ പോയി. ആ
ശരി സർവീസ് പോരാ കിട്ടി പറഞ്ഞോടാ ബാക്കി
അപ്പോ നീ ഓൺ ഓണ്ടന്റെ അവിടെ നടന്നെന്ന് പറഞ്ഞാ നീ
നിങ്ങൾ പറയും ഉള്ളത് പറയും, നമ്മൾ മടിച്ചൊരു കാര്യമില്ല.
കിട്ടിയ ഹെൽമെറ്റ് ഇട്ടാ പോണു, കിട്ടിയ ഹെൽമെറ്റ് ആക്കണു.
ആ ഇന്നൊരു കിട്ടിയ ഹെൽമെറ്റ് കണ്ടോ
കേട്ടി നമ്മുടെ വായക കേട്ടിക്കൊന്നും ടോക്കില്ല.
കിട്ടി പറഞ്ഞു കൊടുക്കേ.
അപ്പോ എന്താ ഓണ്ടന്റെ അവിടുന്ന് കിട്ടിയ രണ്ട് ഹെൽമെറ്റാ കിട്ടിയത്.
ആ അവിടെ വേറെ സർവീസ് വേറെ കമ്പനികൾ രണ്ട് ഹെൽമെറ്റ് കൊടുക്കുന്നുണ്ട്.
ആ വേറെ കമ്പനി പറഞ്ഞാ മലപ്പുറത്ത് നിന്ന് വണ്ടി എടുത്തിന് ഓണ്ടന്റെ ഇതിന്ന്. ഏ
ഫ്യൂവലിന്റെ ഇത് പറയാ, ഫ്യൂവല് അടിക്കാൻ വന്നിട്ട് എവിടെ പോല്?
ഏ
അത് അതോടെ
വൺ ലാക്ക് ഗൈസ്. പറഞ്ഞോപ്പ അവിടെ കാണാനല്ലോ, ഓൻ മുങ്ങി.
കസ്റ്റമറിന് വാല്യൂ ഇല്ലടാ.
ആ പറഞ്ഞോ മുങ്ങി ഗൈസ്.
ആ
ആ
വണ്ടി എടുത്തു, ഇനി ഓനായി ഓന്
അപ്പൊ നമ്മള് നമ്മൾ ഉള്ളത് പറഞ്ഞെന്നുള്ളൂ,
ഞാൻ പേരേക്ക്
പാടായല്ലോ അതിന്റെ.
നമ്മൾ ഉള്ളത് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ നിങ്ങള് ഇവിടുന്ന് എടുക്കുമ്പോ നോക്കി കണ്ടൊക്കെ എടുക്കുക, വേറെ ഷോറൂമിലൊക്കെ പോയി വെക്കുക.
വേറെ ഷോറൂം ഉണ്ട്,
ആ
വേറെ ഷോറൂമുണ്ട്.
അവിടൊക്കെ പോയി അന്വേഷിക്ക.
ഇതാ അങ്ങാടിപ്പോ
അന്വേഷിക്കുക.
ഹീറോ ഇവിടെ മാത്രമല്ല.
കാണുമ്പോ ഇത് പാൽ പാലത്തിന്റെ മേലെ നോക്കുമ്പോ വലിയ ഇതൊക്കെ, പക്ഷെ ഉള്ളു ചെറുതാ, ആൾക്കാരും പോരാ.
നമ്മള് നമ്മളെ അനുഭവം പറഞ്ഞെന്നുള്ളൂ,
ഏ ആ അനുഭവം പറഞ്ഞാല് ഇതൊക്കെ പറഞ്ഞാല് വിൽക്കാതെ ഇതേപോലെ ഇതേപോലെ ആൾക്കാരെ വെച്ചാണ്ട് വിൽക്കാതെ പോണ സാധന.
നമ്മള് നമ്മളെ അനുഭവം പറഞ്ഞു. ഇപ്പൊ വന്നു
ഏ ഇതാണ് ഇതാ സാധനം. ആ കേട്ടിക്ക് വണ്ടി ഓട്ടാൻ കൊടുക്കണില്ല. ഏ വെറുതെ കേറിയിരിക്കാണ്, കാലത്തുണ്ടൊക്കെ നോക്കുന്നുണ്ട് വെറുതെ, ഒരു ആവശ്യമില്ല. എന്തൊക്കെ കാട്ടുണ്ട് കേട്ടി.
അതാണ് മറ്റേ പറഞ്ഞില്ലേ, വണ്ടി ഇറക്കുമ്പോ ഉണ്ടാവുന്ന തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവില്ലേ മറ്റേ വരുമ്പോഴേ.
ഇത് തമ്പാനി ഞങ്ങൾ വണ്ടി അവിടുന്ന് എടുത്തപ്പോ തമ്പാനി അതിന്റെ പൊലിവില് സാധനം ഒന്നും നോക്കിയില്ല. ഇനിയിപ്പൊ ഞാൻ നോക്കാണ്. ഏ ആ ഇവിടെ സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെ സ്ക്രാച്ച് ഉണ്ട്.
ഇതെന്താ ഇപ്പൊ തന്നെ പെയിന്റ് ഒക്കെ പോയിക്കാണ്ട് ചോദിക്കണോ?
കണ്ടേ, ഇത് കണ്ടോ, ഇതാണ് ഉള്ള തുരുമ്പും കാര്യങ്ങളും. പെയിന്റ് പോയതാണ്, തുരുമ്പ് വന്നിട്ടില്ല, തുരുമ്പ് ഗ്യാപ്പ് വന്നിട്ടില്ലല്ലോ.
ഇനി അതൊന്നും ഇത് എന്റെ ഒലക്കലിടാൻ നിക്കല്ലേ.
ഏ ഏ ജസ്റ്റ്
ഏതാ പടം?
ഞാൻ എന്റെ ചാനൽ തപ്പുക, എന്റെ ചാനൽ കാണുന്നില്ല.
ഗൈസ്.
അപ്പോൾ ഒരു വണ്ടിൻ്റെ സാധനങ്ങളൊക്കെ മാറ്റി തരാറുണ്ട്. അപ്പോൾ അതിങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോ ഓരോ സിസ്റ്റത്തിൽ കയറിയുള്ള എന്തും നോക്കിയില്ല, നമ്മളെ ചാനൽ കയറി ഇതാക്കി. ഏ തപ്പിട്ട് കിട്ടണില്ല, അത് പിന്നെയും തപ്പി, പിന്നെ കിട്ടി. സാധനം കിട്ടും, സാധനം കിട്ടാക്കോ വയസ്സാരാ മോൻ. ഞങ്ങൾ നാല് മണിക്ക് വന്നാ, ഇപ്പോൾ ഏഴ് മണിയായി, ഫുള്ള് ലാഗ്. ഏ അപ്പോൾ നമ്മൾ ഇനി ഇപ്പോൾ പോവാണേ. അപ്പോൾ ഓക്കെ, ബായ്.